നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. World Cup ഇന് മുന്നോടിയായിട്ടുള്ള ഇന്ത്യയുടെ ഏക വാം അപ് മത്സരം ഇന്നലെ ന്യൂയോർക്കിൽ നടന്നപ്പോൾ ബംഗ്ലാദേശിനെ 60 റൺസിന് തകർത്ത് തരിപ്പണമാക്കി. ആ വാം അപ് മത്സരമാണ്, അതിൻ്റെ റിസൾട്ടിന് അത്രയേ പ്രാധാന്യമുള്ളൂ. പക്ഷേ അതിൽ സംഭവിച്ച കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതനുസരിച്ചാണ് ടീം കോമ്പിനേഷനും മറ്റുമൊക്കെ തീരുമാനിക്കപ്പെടുക. പ്രത്യേകിച്ച് ടീം ഇന്ത്യ കളിച്ചിട്ട്, ഒരുമിച്ച് കളിച്ചിട്ട് 2-3 മാസമായി എന്ന കാര്യം ഓർക്കുക. ഇംഗ്ലണ്ടിനെതിരെയുള്ള ടെസ്റ്റ് സീരീസ് ആണല്ലോ അവസാനമായിട്ട് കളിച്ചത്. അതിനുശേഷം നേരെ IPL-ലേക്കാണ് പോയത്. ഇപ്പം വീണ്ടും ടീം ഒത്തൊരുമിച്ച് ഒരുമിച്ച് ചേർന്നൊരു കളിക്കിറങ്ങിയത് ഇന്നലത്തെ കളിയിലാണ്. അതുകൊണ്ട് തന്നെ വാം അപ് മത്സരം അതിൻ്റെ റിസൾട്ടിന് അത്രയേ പ്രാധാന്യമുള്ളൂ. പക്ഷെ അതിലെ പെർഫോമൻസിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. താരങ്ങളുടെ ആ ഒരു ഫോമും മറ്റു കാര്യങ്ങളുമൊക്കെ അനലൈസ് ചെയ്യാൻ വേണ്ടി അത് നന്നായിട്ട് ഉപയോഗിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ഈ കളിയുടെ ഒരു റിസൾട്ട് നമുക്ക് മാറ്റിവെക്കാം, മറ്റ് കാര്യങ്ങളാണ് വിശദമായിട്ട് നമ്മൾ നോക്കേണ്ടത്. ഏതായാലും ഈ കളിയിൽ ഇന്ത്യയാണല്ലോ ആദ്യം ബാറ്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കാര്യങ്ങളിലൊരു വ്യക്തത വരാനുണ്ടായിരുന്നു. ഒന്ന്, വിക്കറ്റ് കീപ്പർ ആരാവും ആദ്യ കളിയിൽ എന്നുള്ള കാര്യം. പരിക്കിൽ നിന്ന് മുക്തനായി തിരികെ വരുന്ന Rishabh Pant IPL-ൽ മോശമല്ലാതെ കളിച്ചു. അദ്ദേഹത്തെക്കാൾ മികച്ച പ്രകടനം ബാറ്റ് കൊണ്ട് Sanju Samson നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആര് എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ടെങ്കിൽ ഇന്നലെ അതിന് ഉത്തരം കിട്ടിയിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. ഹാർദിക് പാണ്ഡ്യയുടെ ഫോമിന്റെ കാര്യത്തിൽ ചില സംശയങ്ങൾ IPL-ൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരം ഇന്നലെ ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ടീം കോമ്പിനേഷനിൽ വളരെ പ്രധാനപ്പെട്ട റോള് ഹാർദിക് പാണ്ഡ്യക്കുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ ജസ്പ്രീത് ബുംറക്കൊപ്പം ആര് പേസ് ബൗളറായിട്ട് ഇടം പിടിക്കുമെന്നൊരു ചോദ്യമുണ്ട്. അത് ഒന്നുകൂടി വലിയ രൂപത്തിലേക്ക് വരികയാണ് യഥാർത്ഥത്തിൽ ഇന്നലെ ചെയ്തത്. സിറാജോ അർഷ്ദീപോ? അർഷ്ദീപ് ഇന്നലെ മനോഹരമായിട്ട് ബോൾ മൂവ് ചെയ്യിച്ചു, വിക്കറ്റുകൾ എടുത്തു. അതുകൊണ്ട് അദ്ദേഹം ഒരു കണ്ടന്ററാണ് ഫസ്റ്റ് 11-ൽ സ്ഥാനം ലഭിക്കാൻ വേണ്ടി. പിന്നെ മറ്റൊരു ചോദ്യം, Ravindra Jadeja, Axar Patel, left arm bowlers, അവർ രണ്ടുപേർക്കും ബാറ്റ് ചെയ്യാനുള്ള കഴിവുമുണ്ട്. രണ്ടുപേരെ ഒരുമിച്ച് കളിപ്പിക്കണമോ, അതിൽ രണ്ടിലാരെ കളിപ്പിക്കണം? ആ ചോദ്യം ഒന്നുകൂടി ഇപ്പം ഉയർന്നു വരുന്നുണ്ട്. രണ്ടുപേരെയും ഒരുമിച്ച് കളിപ്പിച്ചാൽ പിന്നെ കുൽദീപിനെ പുറത്തിരുത്തേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ ഇന്നലെ കളിയോടുകൂടി ഒന്നുകൂടി മുഴച്ചു വന്നു. പക്ഷേ വിക്കറ്റ് കീപ്പർ ആര് എന്ന കാര്യത്തിൽ ഉത്തരം ലഭിച്ചു എന്ന് വേണം കരുതാൻ. ഇന്നലത്തെ കളിയിൽ എന്തായാലും കിങ് Kohli കളിച്ചിട്ടില്ല, അദ്ദേഹം ലേറ്റായിട്ടാണ് എത്തിയത്, നമുക്കറിയാം. അതുപോലെ ജയ്സ്വാളും കളിച്ചില്ല. അപ്പോൾ ജയ്സ്വാൾ കളിക്കാതിരുന്നപ്പോൾ സ്വാഭാവികമായിട്ടും സഞ്ജു സാംസണിനെ ഓപ്പൺ ചെയ്യാനുള്ള അവസരമാണ് ലഭിച്ചത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന് ആ അവസരം ഉപയോഗപ്പെടുത്താൻ കഴിയാതെ പോയി. അപ്പോൾ ഈ ഒരു കളി നമ്മളെടുത്ത് പറയുമ്പോൾ തീർച്ചയായിട്ടും ഹാർദിക്കിൻ്റെ ഒരു പ്രകടനം അത് ഇമ്പോർട്ടൻ്റ് ആണ്. 23 പന്തിൽ നിന്നാണ് അദ്ദേഹം 40 റൺസ് എടുത്തത്. അതുപോലെ അദ്ദേഹം മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞു എന്ന് തന്നെ പറയണം. സോ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ടീമിലേക്ക് തൻ്റെ സാന്നിധ്യം എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നൊരിക്കൽ കൂടി അദ്ദേഹം പ്രൂവ് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് മിഡിൽ ഓർഡറിൽ ബാറ്റ് കൊണ്ട് തനിക്ക് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് അദ്ദേഹം ഇന്നലെ കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു കണ്ടീഷൻ ആ രൂപത്തിൽ ടു പേസ്ഡ് പിച്ചായിരുന്നു. ബാറ്റ് ചെയ്യുക എന്നുള്ളത് ഒട്ടും എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. ടു പേസ്ഡ് പിച്ചും സ്ലോ ഔട്ട്ഫീൽഡും അത് തീർച്ചയായിട്ടും ബൗളിങ്ങിനെ സഹായിച്ചിട്ടുണ്ടാവാം പാണ്ഡ്യയെ. പക്ഷേ ബാറ്റ് കൊണ്ട് സ്വാഭാവികമായിട്ടും ഒട്ടും ഗുണകരമല്ലാത്തൊരു സാഹചര്യത്തിലാണ് അങ്ങനെ കളിച്ചത്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു പ്രകടനം തീർച്ചയായിട്ടും ഋഷഭ് പന്തിൻ്റെതാണ്. അദ്ദേഹം 32 പന്തുകളിൽ നിന്ന് 53 റൺസ് അടിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആ ട്രേഡ് മാർക്കായിട്ടുള്ള നോ ലുക്ക് സ്കോപ്പും പിന്നെ തിരിഞ്ഞും മറിഞ്ഞുമുള്ള അടിയും ഒക്കെ ഫലവത്തായി. അർദ്ധ സെഞ്ചുറി നേടിയ ശേഷം അദ്ദേഹം റിട്ടയർ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ Kohli ജയ്സ്വാൾ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ Sanju Samson ന് ഓപ്പൺ ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നു Rohit Sharma ക്കൊപ്പം. ബട്ട് അവിടെ അദ്ദേഹം പരാജയപ്പെടുന്നു സഞ്ജു. രണ്ടാമത്തെ ഓവറിൽ Shoriful Islam ഇന്റെ പന്തിൽ LBW ആവുന്നു. യഥാർത്ഥത്തിൽ ആ ബോള് ഗോയിങ് ഡൗൺ എന്ന രൂപത്തിൽ ലെഗ് സൈഡിലേക്ക് പോകുന്ന ഒരു രൂപത്തിലായിരുന്നു. ലെഗ് സ്റ്റെപ്പ് മിസ് ചെയ്യുമായിരുന്നു, അതാണ് യാഥാർത്ഥ്യം. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി DRS ഇല്ല. ഇത് വെറും വാമപ്പ് മത്സരമാണ്. Sanju Samson ഇന് ദൗർഭാഗ്യം. 6 പന്തുകൾ നേരിട്ട് അദ്ദേഹം ഒറ്റ റൺസുമായിട്ടാണ് ഔട്ടാകുന്നത്. ഏതാണ്ട് വിക്കറ്റ് കീപ്പർമാരുടെ ഓഡീഷൻ നടക്കുന്നു എന്ന് പറയാവുന്ന തരത്തിൽ നടന്ന മത്സരത്തിൽ പന്ത് തനിക്ക് ലഭിച്ച അവസരം മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്തി. 5 ഓവർ കഴിയുമ്പോൾ ഇന്ത്യയുടെ സ്കോർ കാർഡിൽ 33 റൺസ് ആയിരുന്നെങ്കിൽ തൊട്ടടുത്ത ഓവറിൽ Shakib Al Hasan 3 സിക്സറിന് കൊടുത്തുകൊണ്ട് ആക്സലറേറ്റ് ചെയ്യുന്നു ടീം ഇന്ത്യ. 4 ഫോറും 4 സിക്സും ഋഷഭ് പന്തിന്റെ ബാറ്റിൽ നിന്ന് പിറക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു World Cup ഇൽ സുപ്രധാനമായ റോൾ അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി വഹിക്കും എന്നുള്ളതിന്റെ സൂചനകളൊക്കെ വരുന്നു. ആരാ വിക്കറ്റ് കീപ്പ് ചെയ്തെന്ന് കൂടി നോക്കിയാൽ മതി, കാര്യം അവിടെ വ്യക്തമാണ്. ഋഷഭ് പന്താണ് കീപ്പ് ചെയ്തത്, Sanju Samson അല്ല. അതിനർത്ഥം അയർലൻഡിനെതിരെയുള്ള മത്സരത്തിൽ Rishabh Pant തന്നെയായിരിക്കും വിക്കറ്റ് കീപ്പറായിട്ട് ഇറങ്ങുക എന്നത് തന്നെയാണ്. ഇനി ബാറ്ററായിട്ട് സഞ്ജുവിന് വല്ല അവസരവും ലഭിക്കുമോ എന്ന ചോദ്യം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതാണ് ഈ വാമപ്പ് മത്സരത്തിൽ ലഭിച്ച ഏറ്റവും വ്യക്തമായിട്ടുള്ള ഉത്തരം. വിക്കറ്റ് കീപ്പറായിട്ട് അടുത്ത കളിയിൽ എന്തായാലും Rishabh Pant തന്നെ കളിക്കും എന്ന് വേണം മനസ്സിലാക്കാൻ. ഞാൻ ഓൾറൗണ്ടർ എന്ന രൂപത്തിൽ തീർച്ചയായിട്ടും നമുക്കറിയാമല്ലോ, ബാറ്റ് കൊണ്ട് ഇപ്പം Hardik Pandya മികച്ച പ്രകടനം നടത്തി. അതുപോലെ തന്നെ Shivam Dube എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യമുണ്ട്. ദ്യൂബയ്ക്ക് പക്ഷേ ബാറ്റ് കൊണ്ട് ഒരു സിക്സറൊക്കെ അദ്ദേഹം അടിച്ചു. 14 റൺസാണ് 16 പന്തിൽ നിന്ന് നേടിയത്. അത്ര മികച്ച രൂപത്തിൽ അങ്ങ് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതൊരു ടു പേസ്ഡ് പിച്ചാണ് എന്ന കാര്യം വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അതേസമയം Ravindra Jadeja നമ്പർ 7-ലാണ് ബാറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നത്. എന്നാൽ അക്സർ പട്ടേലാണ് ലെഫ്റ്റ് ആം ഫിംഗർ സ്പിന്നറായിട്ടുള്ള Axar Patel ആണ് Ravindra Jadeja യ്ക്ക് മുമ്പ് ബൗൾ ചെയ്യാൻ എത്തിയത്. സോ ആര് പ്ലേയിങ് 11-ൽ ഉണ്ടാകും? രണ്ടുപേരെ കൂടി കളിപ്പിച്ചാൽ കുൽദീപിന് പുറത്തിരിക്കേണ്ടി വരും. സോ ആ ഒരു ചോദ്യം കൂടി അവിടെയുണ്ട്. ഇന്ത്യ 4 ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളിൽ 3ഉം കളിക്കുന്നത് ന്യൂയോർക്കിലാണ്. അപ്പം കണ്ടീഷൻ ഇതേപോലെ തന്നെ നിൽക്കുകയാണെങ്കിൽ സോ ഈ ഒരു ബൗളിംഗ് ഓൾറൗണ്ടേഴ്സ് ഹാർദിക്, ജഡേജ, അക്സർ, ഡ്യൂബെ ഈ കളിക്കാരെയൊക്കെ ഒരുമിച്ച് കളിപ്പിക്കാൻ സാധ്യത. അപ്പോൾ കൂടുതൽ ഓൾറൗണ്ടർമാർക്ക് അവിടെ ഒരു അവസരം പ്ലേയിങ് ഇലവനിൽ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. സോ ഇവിടുത്തെ കണ്ടീഷൻ നമ്മൾ ഇന്നലെ കൃത്യമായിട്ട് കണ്ടതാണ്. ഇത്തരത്തിലുള്ള ബൗളേഴ്സിന് അവിടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നർത്ഥം. അതേസമയം അർഷ്ദീപും സിറാജും അതിലാര്? ബുംറ തീർച്ചയായിട്ടും പ്ലേയിങ് ലെവലിൽ ഉണ്ടാകും, ഒരു സംശയമില്ല. എന്നാൽ അർഷ്ദീപ് അതിമനോഹരമായിട്ട് ബൗൾ ചെയ്തിട്ടുണ്ട്. ബോൾ മൂവ് ചെയ്യുന്നു, അദ്ദേഹം വിക്കറ്റുകൾ വീഴ്ത്തുന്നു, ബംഗ്ലാദേശിന് തുടക്കത്തിലെ ബുദ്ധിമുട്ടിലേക്ക് വീഴ്ത്തുന്നു. സോ അദ്ദേഹം കണ്ടൻഡറാണ്. മോശമല്ലാത്ത രൂപത്തിൽ തന്നെ സിറാജും ബൗൾ ചെയ്തു എന്നുള്ളിടത്താണ് ഈ ഒരു സംശയം വരുന്നത്. തേർഡ് സീമറായിട്ട് എന്തായാലും ഹാർദിക് ഉണ്ടാകും, അത് സംശയമില്ല. അപ്പൊ പിന്നെ ബൂംറ ഉണ്ടാവും, ഹാർദിക് ഉണ്ടാവും, seam option. So Siraj or Arshdeep രണ്ടിലൊരാൾക്ക് അവസരം ഉണ്ടാവുകയുള്ളൂ. അതാര് എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണുക തന്നെ വേണം. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങളുടെ ഒരു കൂമ്പാരം തന്നെയായിരുന്നു. അതെങ്ങനെ അവർ പരിഹരിക്കും എന്നുള്ളത് കണ്ടറിയണം. അതിലേക്ക് നമ്മൾ കൂടുതലായിട്ട് കടക്കുന്നില്ല. അപ്പൊ നമ്മൾ സ്കോർ കാർഡ് കൂടി ഒന്ന് നോക്കിയിട്ട് കാര്യങ്ങൾ അവസാനിപ്പിക്കുകയാണെങ്കിൽ Rohit Sharma 19 പന്തുകളാണ് നേരിട്ടത്. അദ്ദേഹം 23 റൺസ്, 2 ഫോറും 1 സിക്സും. ആ പിച്ചിന്റെ സ്വഭാവം അതായിരുന്നു. ചെന്ന പാടെ നിന്ന് വന്ന് അങ്ങ് അടിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. സഞ്ജുവിന്റെ കാര്യം നമ്മൾ പറഞ്ഞു, അദ്ദേഹം 8 റൺസാണ് എടുത്തത്. Rishabh Pant 32 പന്തുകൾ നേരിട്ട് 4 ഫോറും 4 സിക്സും 53 റൺസ്. അദ്ദേഹം റിട്ടയർ ചെയ്യുകയാണ് ചെയ്തത്. സൂര്യ ആണെങ്കിൽ അത് പറയാൻ വിട്ട കാര്യമാണ്. സൂര്യ ഇന്നലെ മോശമല്ലാതെ കളിച്ചിട്ടുണ്ട്. നമ്മൾ അനലൈസിസിന്റെ കാര്യത്തിൽ പറഞ്ഞിട്ടില്ലെങ്കിലും അത് പറയാതിരിക്കാനുള്ള ഒരു കാരണം എന്ത് ചോദ്യത്തിന് ഉത്തരം എന്നുള്ളതാണല്ലോ. അപ്പൊ സൂര്യയുടെ കാര്യത്തിൽ ചോദ്യമില്ല, അദ്ദേഹം എന്തായാലും കളിക്കും. സോ ടീം കോമ്പിനേഷനിൽ സൂര്യ ഇമ്പോർട്ടൻ്റാ. അപ്പൊ സൂര്യ ഇന്നലെ 18 പന്തിൽ നിന്ന് 4 ഫോറുകളുടെ സഹായത്തോടെ 31 റൺസാണ് അടിച്ചത്. ദ്യൂബെ പക്ഷെ ബാറ്റ് കൊണ്ട് അത്ര ഫ്ലുവൻ്റ് ആയിരുന്നില്ല. അദ്ദേഹത്തിന് ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുകയൊക്കെ ചെയ്തു. എന്നിട്ടും അദ്ദേഹത്തിന് അത് അങ്ങനെ മുതലെടുക്കാൻ പറ്റിയില്ല. 16 പന്തുകൾ നേരിട്ട ദ്യൂബെ 14 റൺസാണ് എടുത്തത്. പാണ്ഡ്യയുടെ കാര്യം നമ്മൾ പറഞ്ഞു, 23 പന്തിൽ നിന്ന് 40 റൺസ് എടുത്തു. ഏതായാലും ഇന്ത്യ ആകെ 182 റൺസാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ തുടക്കം മുതൽ തന്നെ ബംഗ്ലാദേശിന് പിഴക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അവരുടെ തൻജിദ് ഹസൻ 18 പന്തിൽ നേരിട്ട് 17 റൺസാണ് എടുത്തെങ്കിൽ അർഷ്ദീപ് മറുഭാഗത്ത് Soumya Sarkar ഇനെ ഡക്കാക്കി വിട്ടു. Litton ദാസിനെ 6 റൺസിന് ബൗൾഡാക്കി വിട്ട കാഴ്ച. നജ്മുൽ ഹുസൈൻ ഷാന്റോയെ സിറാജ് ഡക്കാക്കി വിട്ടു. അങ്ങനെ ഒരു ഭാഗത്ത് വിക്കറ്റുകൾ അങ്ങനെ വീണുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഹൃദോയി 13 റൺസ്. ഷാക്കിബ് പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു, പക്ഷെ അതുകൊണ്ട് കോൺട്രിബ്യൂഷൻ വളരെ കുറവായിരുന്നു. 34 പന്തിൽ നിന്ന് 28 റൺസാണ് എടുത്തത്. Mahmudullah മാത്രമാണ് ഫ്ലുവൻ്റ് ആയിട്ട് കളിച്ചു എന്ന് പറയാനുള്ളത്. അദ്ദേഹം റിട്ടയർ ചെയ്ത് 28 പന്തിൽ നിന്ന് 40 റൺസ്. അപ്പൊ ഇന്ത്യയുടെ ബൗളിംഗ് പറയുകയാണെങ്കിൽ അർഷ്ദീപ് 3 ഓവറിൽ 12 റൺസിന് 2 വിക്കറ്റ്, എക്സലന്റ് ബൗളിംഗ് ആയിരുന്നു. Jasprit Bumrah 2 ഓവറിൽ 12 റൺസിന് 1 വിക്കറ്റ്. സിറാജ് 3 ഓവറിൽ 17 റൺസിന് 1 വിക്കറ്റ്. പാണ്ഡ്യ 3 ഓവറിൽ 30 റൺസിന് 1 വിക്കറ്റ്. പക്ഷേ ആദ്യത്തെ 2 ഓവറുകൾ നല്ല രൂപത്തിൽ തന്നെ എറിഞ്ഞിട്ടുണ്ട്. പിന്നീടാണ് ഒരല്പം റൺ അദ്ദേഹം വഴങ്ങിയിട്ടുള്ളത്. അപ്പം Axar Patel 2 ഓവർ 10 റൺസ് 1 വിക്കറ്റ്. Shivam Dube 3 over 13 runs 2 wicket. Kuldeep 2 over 15, Jadeja 2 over 11. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞത്, ജഡേജയ്ക്ക് മുമ്പ് അക്സറാണ് പന്തെറിയാൻ വന്നത് എന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് ആരെ ഉപയോഗപ്പെടുത്തും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. വിക്കറ്റ് കീപ്പർമാരുടെ ഓഡിഷനിൽ സഞ്ജുവിനെ മറികടന്നുകൊണ്ട് പന്ത് തന്നെ കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്. കൂടുതൽ ഓൾറൗണ്ടർമാരെ കളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് വരുന്ന മത്സരത്തിൽ. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ കുൽദീപ് പുറത്തിരുന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല, അത് ഉറപ്പിച്ചു പറയുന്ന കാര്യമല്ല. പക്ഷെ ആ സാഹചര്യങ്ങൾക്കനുസരിച്ച് അതിനുള്ളൊരു സാധ്യത കാണുന്നു. അതുപോലെ തന്നെ ആരാണ് ബൗൾ ചെയ്യാൻ വേണ്ടിയിട്ട് ബൂംറയുടെ പാർട്ട്ണറായിട്ട് വരിക, അതൊരു ചോദ്യമാണ്. എന്തായാലും ഹാർദിക്കിന്റെ കാര്യത്തിൽ സംശയങ്ങൾ വേണ്ട, അദ്ദേഹം ഉണ്ടാകും. അദ്ദേഹം തന്റെ ഫോം തിരികെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ശിവൻ ദൂബെയുടെ കാര്യത്തിൽ അദ്ദേഹം ബാറ്റ് കൊണ്ട് മികവ് കാണിച്ച് പറ്റൂ. നമ്മൾ IPL കണ്ടതാണ്, ചില ഘട്ടങ്ങളിൽ അദ്ദേഹം നന്നായിട്ട് വിയർക്കുന്ന കാഴ്ച. അത് ഏത് രൂപത്തിലായിരിക്കും ഇനി പുരോഗമിക്കുക എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും 5-ാം തീയതിയിലെ India vs Ireland മത്സരത്തിനായിട്ട് നമ്മൾ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.